വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരി സന്താപഹാരി മുരാരി.
നമ്മുടെ സാമന്തമലഹരി എന്നുള്ള രാഗമുണ്ട്, കറുകറി കാർമുകിൽ, അത് തന്നെയാണ് വന്ദേ മുകുന്ദ ഹരി. ഈ കീർത്തനം ശരിക്കും സിനിമയ്ക്ക് വേണ്ടി ചെയ്ത സോപാനല്ല ആക്ച്വലി. നീലകണ്ഠ മനോഹരേ ജയ നീലകഞ്ച, ഇങ്ങനെയുണ്ട് ഒരു ധ്യാനി പാടുക എന്ന് പറയും. സോപാന സംഗീതം തുടങ്ങുന്നത് അത് പാടിയിട്ടാണ്. ഇന്നെല്ലാം മാറി, ഇന്ന് ആസ്വാദനം മാറി, നമ്മുടെ ചിട്ടാ രീതികൾ മാറി, എന്തിന് സ്വാതന്ത്ര്യം ഉണ്ട്. ക്ഷേത്രകലകളെല്ലാം ക്ഷേത്രത്തിനകത്തായിരുന്നു. ക്ഷേത്രത്തിനകത്ത് പാട്ട് കേട്ടിട്ട് പുറത്ത് പാടണം എന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. കീർത്തനങ്ങളിൽ മാറ്റങ്ങൾ വന്നു, കുറച്ചും കൂടി ജനകീയമായ കീർത്തനങ്ങളായി. അപ്പോൾ ഒത്തിരി കൂടി ജനങ്ങളിലേക്ക് എത്താനുള്ളൊരു അവസരം അല്ലെങ്കിൽ സാധ്യത കൂടി എന്നുള്ളതാണ്. അത് കലയുടെ വളർച്ചയാണ്. കാരണം ആ കല സ്വീകരിക്കുന്നു എന്നുള്ളതുകൊണ്ട്, കല അത്രയും ഇഷ്ടമുള്ളതിനും കൊണ്ടും അത് നല്ലതും കൊണ്ടാണ് അവർ സ്വീകരിക്കുന്നത് അല്ലേ. ഇന്ന് മൈക്ക് അല്ലെങ്കിൽ എല്ലാ സൗകര്യവും ഉള്ളപ്പോഴാണ് നമ്മൾ പാടുന്നത്. പണ്ട് കാലങ്ങളിൽ ക്ഷേത്രത്തിനകത്ത് പാടുന്നത് വഴി കൂടി പോണ ആൾക്ക് കേൾക്കാമായിരുന്നു.
ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ.
ക്ഷേത്രങ്ങളിൽ മാത്രം കണ്ടുവന്നിരുന്ന ഒരു കലയെ ജനകീയമാക്കിയ ഒരു കലാകാരനാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. eloor biju സാറാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ക്ഷേത്രങ്ങളിൽ മാത്രം കണ്ടുവന്നിരുന്ന ഒരു കലയാണ് sopana sangeetham എന്ന് പറയുന്നത്.
അതെ,
അതിനെ ജനകീയമാക്കിയത് സാറാണ്. എങ്ങനെയായിരുന്നു അത് ജനകീയമാക്കിയത്?
ക്ഷേത്രകലകളെല്ലാം ക്ഷേത്രത്തിനകത്തായിരുന്നു. ഇപ്പം ചെണ്ടമേളം, തായമ്പക, ഇതൊക്കെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചവാദ്യമൊക്കെ അങ്ങനെയായിരുന്നു. ഓരോ ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇപ്പോൾ ആന എഴുന്നള്ളിച്ച് പുറത്ത് പോകണം. അപ്പോൾ പിന്നെ ജനങ്ങളായിട്ട് കൂടുതൽ സമ്പർക്കം ചെയ്യുന്ന മേളങ്ങളായി, ജനങ്ങളായിട്ട് കൂടുതലെടുത്തു എന്ന് പറഞ്ഞതുപോലെ ആളുകൾ ആവശ്യപ്പെട്ട് തുടങ്ങി അകത്ത് നടന്നിരുന്ന സോപാന സോപാനത്തെങ്കിൽ കൊട്ടിപ്പാടിയിരുന്ന ശ്രീകോവിലിന് മുമ്പിൽ അത് സ്റ്റേജിലേക്ക് പാടുന്ന പലരും ആഗ്രഹിക്കായിരുന്നു. രണ്ട് കീർത്തനം ബിജു നമ്മുടെ വേദിയിലൊന്ന് പാടിക്കൂടെ എന്ന് ചോദിച്ച് ഞാനല്ല ഇത് തുടങ്ങിയത്. എൻ്റെ ഗുരുനാഥൻ കാവിലുണ്ണി കൃഷ്ണ വാര്യർ, ശ്രീ അമ്പലപ്പുഴ വിജയകുമാരേട്ടൻ, അങ്ങനെ അതിനു മുമ്പ് ഞരളത്ത് ആശാൻ, ആശാനാണ് നമ്മൾ കണ്ട ഏറ്റവും കൂടുതൽ ഇതിലേക്ക് ജനകീയമാക്കിയ ഒരാളെന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം നമുക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചു തുടങ്ങി. ഇപ്പോൾ ക്ഷേത്രത്തിനകത്ത് പാട്ട് കേട്ടിട്ട് പുറത്ത് പാടണം എന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. അത് ഒന്ന്. അപ്പോൾ പിന്നെ കീർത്തനങ്ങളിൽ മാറ്റങ്ങൾ വന്നു, കുറച്ചും കൂടി ജനകീയമായ കീർത്തനങ്ങളായി.
ഉം.
അപ്പോൾ ഒത്തിരി കൂടി ജനങ്ങളിലേക്ക് എത്താനുള്ളൊരു അവസരം അല്ലെങ്കിൽ സാധ്യത കൂടി എന്നുള്ളതാണ്. ഞാൻ മാത്രമല്ല അതിന് കാരണക്കാരൻ.
ആ, അതെ. ഭക്തജനങ്ങളെ ഭഗവാനിലേക്ക് എത്തിക്കുക എന്ന ഒരു വഴി കൂടിയാണ് സോപാന സംഗീതം എന്ന് പറയുന്നത്.
അതെ
അപ്പൊ സോപാന സംഗീതം ജനകീയമാക്കിയ ശേഷം ഇപ്പൊ സോപാന സംഗീതം എന്താണെന്ന് ചോദിക്കുന്നവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ദേവാസുരം സിനിമയിൽ വന്ദേ മുകുന്ദ ഹരയാണെന്ന്.
അതെ അതെ.
നമുക്ക് ആ മ- വന്ദേ മുകുന്ദ ഹരേ ഒന്ന് പാടി കേൾപ്പിക്കാൻ പറ്റും?
പിന്നെന്താ പിന്നെന്താ. വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരി സന്താപഹാരി മുരാരി ദ്വാപരചന്ദ്രിക സച്ചിദമാം നിന്റെ ദ്വാരകാപുരിയെ വീടേ പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടിപ്പൈ കഴുമേ വീടേ ക്രൂരവിഷാദ ശരം കൊണ്ടുമീയും നെഞ്ചിലെന്നാത്മ പ്രണാമം പ്രേമസ്വരൂപന സ്നേഹസതീർത്ഥിൻ്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം. വന്ദേ മുകുന്ദഹരി ദേവാസുരം എന്നുള്ള സിനിമയിൽ എം ജി രാധാകൃഷ്ണൻ സാറ് സംഗീതം നൽകി ചെയ്തതാണ്. സത്യത്തിൽ അത് ഞെരളത്താശാൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് എന്നാണ് കഥയിൽ പറയുക. എന്താ പറയുക, ഈ കീർത്തനം ശരിക്കും സിനിമയ്ക്ക് വേണ്ടി ചെയ്തതാണ്, സോപാനമല്ല ആക്ച്വലി. പക്ഷെ അത് ആ ഒരു കീർത്തനം പറഞ്ഞാൽ ജനങ്ങൾ പലപ്പോഴും മനസ്സിലാക്കും. ഇപ്പോഴല്ല, നേരത്തേക്ക് അങ്ങനെയായിരുന്നു. നമ്മൾ ഈ യാത്രകളിൽ എന്താ സോപാന സംഗീതം ചോദിക്കുമ്പോൾ ഈ ദേവാസുരം സിനിമയുടെ ഈ കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും.
ഉം.
അതുകൊണ്ട് തന്നെ അത് പാടുന്നത് ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ നല്ലതാണ് എന്നുള്ള തീരുമാനമാണ്.
ഉം.
എന്നുവെച്ചാൽ സോപാന സംഗീതം എന്ന് ആചാര്യന്മാർ തന്നേക്കണതിൽ നമ്മുടെ സാമന്തമലഹരി എന്നുള്ള രാഗമുണ്ട്, കറുകറി കാർമുകിൽ, അത് തന്നെയാണ് വന്ദേ മുകുന്ദഹരി അതിലിടയ്ക്ക് വായിച്ചേക്കണ തൃപ്പൂണിത്തുറ കൃഷ്ണാസേട്ടൻ, എൻ്റെയൊക്കെ ഒരു ഗുരുതുല്യനാണ് അദ്ദേഹമാണ് ഇടയ്ക്ക് വായിച്ചേക്കണത്.
ആ. ആ. ആ.
കൃഷ്ണ രാധാകൃഷ്ണ സാറ് തന്നെ പാടി പാടിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ അറിവിൽ അന്ന് ഈ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എന്താ പറയുക, നമ്മുടെ കൃഷ്ണാസേട്ടനാ പറഞ്ഞു ഇങ്ങനെ ഒരു രാഗം എടുക്കൂ എന്ന് പറഞ്ഞ സാമന്തമലഹരി.
ആ.
നമ്മളിത് ഉപയോഗിക്കുക ദീപാരാധന സമയത്താണ്. നീലകണ്ഠ മനോഹരേ ജയ നീലകഞ്ച, ഇങ്ങനെയുണ്ട് ഒരു ധ്യാനി പാടുക എന്ന് പറയും.
ഉം.
സോപാന സംഗീതം തുടങ്ങുന്നത് അത് പാടിയിട്ടാണ്.
ആ.
അപ്പം ആ അത് സാമന്തമലഹരിയാണ്. ഇങ്ങനൊരു കണക്ഷൻ ഇതിനുണ്ട്.
കണക്ഷനുണ്ട്. സോപാന സംഗീതം എന്ന് പറയുമ്പോൾ സ്ത്രീകൾ വളരെയധികം കുറവായിരുന്നു പണ്ട് കാലഘട്ടത്തിൽ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല, ഒരുപാട് സ്ത്രീകൾ സോപാന സംഗീതത്തിലേക്ക് വരുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? സ്ത്രീകൾ മുന്നോട്ട് വരുന്നുണ്ട് ഒരുപാട് പേര്.
നല്ല കാര്യമല്ലേ? എല്ലാ മേഖലയിലും സ്ത്രീകളായിട്ടുണ്ട്, എല്ലാ മേഖലയിലും ഉണ്ട്.
ആ,
പിന്നെ ഇതെല്ലാം ഒരു സമയത്ത് അങ്ങനെ ആയിരുന്നു. നമ്മുടെ പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേത്രത്തിനകത്തായിരുന്നു.
അകത്തായിരുന്നു.
അപ്പോൾ അതിൻ്റെ ചിട്ടവട്ടങ്ങൾ ആചാരരീതി വെച്ചിട്ട് വേറൊരു എന്താ പറയുക, ജാതി തന്നെ പ്രശ്നമായിരുന്നില്ല ഒരു സമയത്ത്.
അതെ അതെ.
എല്ലാവർക്കും ചെയ്യാൻ പറ്റാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം.
ഇന്നെല്ലാം മാറി. ഇന്ന് ആസ്വാദനം മാറി, നമ്മുടെ ചിട്ടാ രീതികൾ മാറി, എന്തിന് സ്വാതന്ത്ര്യം ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് ജനകീയമായതിൻ്റെ ഒരു കാരണം കൂടിയാണത്.
ആ.
നമ്മളിപ്പോൾ എന്ന് ശ്രദ്ധിച്ചോളൂ, യൂട്യൂബിലോ അല്ലെ ഫേസ്ബുക്കിലോ അല്ലാതെയോ എന്ത് കലയും ഇത്തിരി ജനകീയമായ ഒരാളെടുത്ത് കൊണ്ടുവന്നാൽ പിന്നെ അതങ്ങോട്ട് പറക്കുകയും അതെല്ലാവരും കുട്ടികളാണേലും അമ്മമാരും എല്ലാവരും ഏറ്റെടുക്കും.
ഉം. ആ.
അതിൻ്റെ അത് വലിയൊരു കാര്യമാണ്. അത് ശരിക്കും സോഷ്യൽ മീഡിയയാണ് അതിന് വലിയൊരു കാരണം. പക്ഷേ സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പ് വരെ തുടങ്ങിയിട്ടുണ്ട് സ്ത്രീകൾ പാടുന്നത്.
ആ.
ഏറ്റവും കൂടുതൽ പെൺകുട്ടികളെ പഠിപ്പിക്കുന്നത് ഞാനാണ്, അല്ലെ സ്ത്രീ അമ്മമാരെ പഠിപ്പിക്കുന്നത് ഞാനാണ്.
ആ. ആ.
ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് എനിക്കായിരിക്കും. എൻ്റെ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾ ഒത്തിരി നല്ല കുട്ടികൾ നന്നായിട്ട് പാടി പ്രൊഫഷണലായിട്ട് പോകുന്നവരുണ്ട്.
ഉം.
അതിന് മുമ്പും ചെയ്യാൻ ചെയ്തവർ ചെയ്യുന്നവരുണ്ട്. അഷ്ടപതിയായിട്ടാണ് കൂടുതൽ പാടിയേക്കണത്.
ഉം.
അത് ഇതിപ്പോൾ എന്താ പറയുക, നമ്മുടെ കലയുടെ ഉയർച്ചയാണത്.
ആ.
ഇപ്പോൾ തായമ്പ കൊട്ടണ സ്ത്രീകളുണ്ട്, മേളം കൊട്ടണമെന്നു, കുഴൽ എന്നുള്ള വാദ്യമൊന്നും ആരും കണ്ടിട്ടില്ല പെണ്ണുങ്ങൾ വായിക്കണത്.
മേളം കൊട്ടും. ആ. ആ.
കുഴൽ വായിക്കണു, എല്ലാ മേഖലയിലും എല്ലാവരും എത്തുന്നുണ്ട്. അത് കലയുടെ വളർച്ചയാണ്. കാരണം ആ കല സ്വീകരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. കല അത്രയും ഇഷ്ടമുള്ളതിനും കൊണ്ടും അത് നല്ലതും കൊണ്ടാണ് അവർ സ്വീകരിക്കുന്നത്, അല്ലേ?
അതെ അതെ.
ഇപ്പോൾ പലപ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പലരും ചോദിക്കുന്നത് സോപാന സംഗീതം തിരിച്ചു തുടങ്ങി അടി അതായത് ഒരു കുറച്ച് കാലം മുമ്പ് വരെ നമ്മൾ ഇടയ്ക്കായിട്ട് പോയാലും മൃദംഗമായിട്ട് പോയാലും എന്ത് വാദ്യമായിട്ട് പോയാലും ചെണ്ടാന്ന് പറഞ്ഞിരുന്നത്.
ആ. ഉം. ഉം.
ചെണ്ടയും കൊണ്ട് എവിടെ പോണു എന്ന് ചോദിക്കും. ഇന്നതല്ല, ഇന്ന് ചോദിക്കും, ഏ ഇടയ്ക്കാണ്ട് ഇടയ്ക്കാൻ കൊണ്ടാ എന്താ കൊട്ടണ സോപാന സംഗീതമാണ് എന്ന് ചോദിക്കണേ ഇതിലേക്ക് മാറിയിട്ടുണ്ട്.
ഇടയ്ക്കാണ്.
അതിൽ ഈ അമ്മമാർക്കും പങ്കുണ്ട്. കാരണം അവരൊക്കെ അത് മനസ്സിലാക്കി പഠിക്കാൻ തുടങ്ങി.
ഉം.
എൻ്റെ അടുത്ത് തന്നെ ഒത്തിരി അമ്മമാർ, ഞാൻ അമ്മമാരെന്നാ പറയുക, ഒത്തിരി അമ്മമാർ പഠിക്കേണ്ട.
ആ. ആ.
അതായത് എൽ കെ ജി പഠിക്കുന്ന കുട്ടി തൊട്ട് എൺപത് വയസ്സുള്ള അമ്മമാർ വരെയുണ്ട്.
ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയ്ക്ക് വളരെ ഒരു പങ്കുണ്ടല്ലേ? ഇത് ജനകീയമായ ഇതിൽ ഒരു വളരെയധികം പങ്ക് സോഷ്യൽ മീഡിയയ്ക്ക് തന്നെയുണ്ട്.
അതെ അതെ
സോഷ്യൽ മീഡിയയുടെ വരവെന്ന് പറഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും അതിൻ്റെ പോസിറ്റീവ് വശങ്ങൾ ഇതൊക്കെയാണ്. ഒരുപാട് പേരിലേക്ക് നമ്മുടെ ഈ സംഗീതം എത്തുന്നു എന്നുള്ളതല്ലേ?
അതെ അതെ അതെ.
മിസ്യൂസ് ചെയ്തിട്ടുണ്ട് പലരും. അതായത് നല്ലതാണ്, പക്ഷേ ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം.
ഉം.
നമ്മളൊരു കീർത്തനം പഠിക്കുന്നത് ഒരു ഗുരുനാഥൻ്റെ കീഴിലാണെങ്കിൽ അതിന് ഗുണം കൂടുതൽ ചെയ്യും.
ആ.
ഇപ്പം നിങ്ങൾ പ്രൊഫഷണലാണെങ്കിൽ പോലും നിങ്ങൾക്കൊരാൾ പറഞ്ഞു തരുന്നൊരു ഗുരുനാഥൻ പറഞ്ഞു തരുന്നതും നിങ്ങൾ കണ്ടുപിടിക്കുന്നതും തമ്മിൽ കുറേ വ്യത്യാസങ്ങളുണ്ടാകും.
ഉണ്ട്.
ഗുരുനാഥൻ എപ്പോഴും വലുത് തന്നെ, ചെറുതല്ല. അതിൻ്റെ കുറവുകൾ ആ പെർഫോമർക്ക് ചിലപ്പോൾ ഉണ്ടായേക്കാം, എല്ലാം നമ്മളങ്ങനെ പറയുന്നില്ല, എന്നാലും ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ യൂട്യൂബിൻ്റെ ഗുണം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നെല്ലാം കണ്ടും കേട്ടും നമുക്ക് പഴയ ആൾക്കാർ മോശമായതുകൊണ്ടല്ല, നമ്മളെപ്പോഴും നമുക്ക് നമിക്കുന്ന ഗുരുനാഥന്മാരെയാണ്.
അതെ.
നോക്കൂ, ഇന്ന് മൈക്ക് അല്ലെങ്കിൽ എല്ലാ സൗകര്യവും ഉള്ളപ്പോഴാണ് നമ്മൾ പാടുന്നത്.
ഉം.
പണ്ട് കാലങ്ങളിൽ ക്ഷേത്രത്തിനകത്ത് പാടുന്നത് വഴി കൂടി പോണ ആൾക്ക് കേൾക്കാമായിരുന്നു. അത്രയും ഉച്ചസ്ഥായിലാണ്, അത്രയും ശബ്ദത്തോടെ അവർ പാടുന്നത്. അങ്ങനെയായിരുന്നു അവരുടെ ശബ്ദവും.
ഉം.
അതിനൊരു കാരണം മൈക്കില്ല, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. അപ്പോൾ തുറന്നു പാടണം, പാടി കേട്ടേ പറ്റൂ. ഇന്നിപ്പോൾ അപ്പോൾ അതുകൊണ്ട് അന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളത്തെ പഴയ കല, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പല്ലാവൂർ ആശാന്മാരെ കണ്ട അവരൊക്കെ ഇപ്പോഴും ലോകത്തിൻ്റെ നെറുകയിൽ തന്നെയാണ്.
ഉം.
പക്ഷെ അവരുടെ കലകൾ കുറേ കൂടി ജനങ്ങൾ കണ്ടിരുന്നേനെ.
ഉം.
ഇപ്പം നമ്മളെന്ത് ചെയ്യുന്നത് മാത്രമല്ല, അതിന് മുമ്പ് നല്ലതായിരുന്നു.
ഉം.
സോഷ്യൽ മീഡിയ വന്നപ്പോൾ എല്ലാ കലകൾക്കും എല്ലാ കാര്യങ്ങൾക്കും നല്ലതും ചീത്തയുണ്ടായിട്ടുണ്ട്.
ശരിയാണ്.
അപ്പം അത് ഒരു കാരണം കാര്യം, ക്ഷേത്രകലകൾ മേളം പഠിക്കാത്ത ലോകത്തെങ്ങും ഇല്ല എന്ന് പറയണത്.
ഉം. ഉം.
ലോകത്ത് എവിടെ പോയാലും ചെണ്ട കൊട്ടുന്ന ഒരാളുണ്ട്, അല്ലെങ്കിൽ ഒരു ചെണ്ട അധ്യാപകനുണ്ട്.
ആ.
ഇന്നലെ അമേരിക്കയിലുള്ള ഒരു അവരെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ പത്തിരുപത് കുട്ടികൾ ചെണ്ട പഠിച്ച് അരങ്ങേറ്റം നടത്തിയെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം എല്ലായിടത്തും ചെണ്ടയുണ്ട്. അതിനും ഒരു കാരണമുണ്ട് ഈ സോഷ്യൽ മീഡിയ.
അതെ.
എല്ലാ മേഖലയിലും സോഷ്യൽ മീഡിയയുടെ സ്വാധീനം നന്നായിട്ടുണ്ട്. നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്ത് കാര്യം, അങ്ങനെയാണല്ലോ, എന്തും അങ്ങനെയല്ലേ.
ഉം.
അത് ചില ഭാഗങ്ങളിൽ പോരാ എന്ന് തോന്നാറുണ്ട്, പഠിക്കാത്തത് കൊണ്ട് നല്ല രീതിയിൽ.
തോന്നാറ്. നമ്മളിപ്പോൾ പുതിയ തലമുറയിലേക്ക് സോപാന സംഗീതം വരുമ്പോൾ ഒരുപാട് കുട്ടികൾ പഠിക്കാനുണ്ട്. നമ്മൾ വിചാരിക്കും പുതിയ തലമുറയ്ക്ക് റാപ്പ് പോലുള്ള ഗാനങ്ങളൊക്കെ ഇഷ്ടമുള്ളൂ എന്ന്.
അതെ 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 അതെ.
എ- എന്തോരം കുട്ടികളാണ് സാറിൻ്റെ അടുത്ത് ഇപ്പോൾ പഠിക്കാനായിട്ട് വരുന്നത്? പുതിയ തലമുറയിലുള്ള കുറേ ചെറുപ്പക്കാർ വരുന്നുണ്ട്.
എനിക്ക് ഭയങ്കര സന്തോഷമാണ് ചോദ്യം.
എങ്ങനെയാണ്?
കാരണം നമ്മളിന്നിപ്പോൾ നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം അത് തന്നെ.
ഉം.
പുതുതലമുറ പോകുന്ന രീതികൾ നമുക്ക് സങ്കടമുണ്ട് പല കാര്യങ്ങളിലും, എല്ലാവരും അല്ല നമ്മൾ, എന്നാലും അങ്ങനെയാണല്ലോ.
ആ. ഉം.
അപ്പോൾ എന്നാലും കുഞ്ഞുങ്ങൾ മുതൽ, അതായത് ഒന്ന് വർത്താനം പറഞ്ഞ് തുടങ്ങുന്ന കുട്ടികൾ മുതൽ നമ്മുടെ പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ട് എന്നെ വിളിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പരിപാടി സ്ഥലത്ത് അവർ വരും.
ഉം. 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 ഉം.
എന്നിട്ട് അമ്മമാർ അവരെ കൊണ്ടുവന്നിട്ട് പറയും, മാഷിൻ്റെ ഏറ്റവും പ്രായം കുറഞ്ഞ ഫാനായിരിക്കും കേട്ടോ ഇതെന്ന് പറഞ്ഞിട്ടായിരിക്കും. ഉദാഹരണത്തിന് എൻ്റെ ഒരു ശിഷ്യൻ്റെ മകനുണ്ട്.
ഉം.
ഇപ്പം അവന് നാല് വയസ്സോ ഉണ്ട് കഴിഞ്ഞു. അവനൊരു വർത്താനം പറയുന്ന കാലം മുതൽ രാവിലെ എഴുന്നേറ്റ നമസ്കാരം ഞാൻ eloor biju എന്ന് പറഞ്ഞ് എഴുന്നേക്കുന്നത്. അപ്പം അത്രയും ഇത് സ്വാധീനം അവരിലുണ്ടായിട്ടുണ്ട്.
നേരത്തെ ചോദിച്ച പോലെ ഒരു അത്ഭുതമായിട്ട് കാര്യമാണ് പുതുതലമുറ സ്വീകരിക്കുന്നത്.
ആ.
ഭയങ്കര ഇഷ്ടമാണ് അവരത് കൊട്ടാനും പാടാനൊക്കെ.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഇപ്പം എണ്ണം എനിക്ക് പറയാനറിയില്ല, ഒത്തിരി കുട്ടികൾ എൻ്റെ അടുത്ത്.
ഉം.
അത് ഞാൻ പറഞ്ഞില്ലേ, എൽ കെ ജി പഠിക്കുന്ന കുട്ടി മുതലുണ്ട്, ആ പ്രായത്തിൽ തന്നെ കുറേ കുട്ടികളുണ്ട്.
ഉം.
അവരൊക്കെ എൻ്റെ പരിപാടിക്ക് പോകുന്നുണ്ട്. അവർ ഒറ്റയ്ക്ക് വരും. ഇപ്പം ഇന്നലെ ഒരു കുട്ടി തൃശ്ശൂർ പരിപാടി ചെയ്തിരുന്നു.
ആ.
അപ്പോൾ ത്രിലോകനാഥ്, അവനിപ്പോൾ എനിക്ക് തോന്നുന്നു L K G U K G ആയിട്ടുള്ളൂ.
ഉം. ആഹാ.
പക്ഷെ അവൻ ഒറ്റയ്ക്ക് പ്രോഗ്രാം കൊട്ടിപ്പാടി. ആലോചിക്കണം, ഇതൊന്നും അത്ര ദൂരമായിരുന്നു നമ്മൾ കണ്ടിരുന്നത് അല്ലേ?
ഉം. ഉം.
പിള്ളേർക്ക് ഇത്രയും അടുത്ത് നിന്നത് ചെയ്യാൻ കഴിയണത്തു അല്ലെ, കൊട്ടിപ്പാടുന്നു എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല.
ഉം.
അതൊരു അത്ഭുതമാണ് സത്യത്തിൽ. നേരത്തെ നമ്മൾ ചിന്തിച്ച ഒരു അവസ്ഥയുണ്ടല്ലോ, അതായത് പുതുതലമുറ പോകണമെന്ന് പറയുമ്പോഴും ഇതാണ് നമുക്ക് കിട്ടിയൊരു അനുഗ്രഹം, ഇങ്ങനെയുള്ള കലകളിലൂടെ പോകണം.
ഉം. അനുഗ്രഹം. ഒരുപാട് സന്തോഷമാണ് പുതിയ തലമുറ ഇതിലേക്ക് വരുന്നു എന്ന് കേൾക്കുമ്പോൾ അല്ലേ?
ഒരുപാട് സന്തോഷമാണ്.
അപ്പൊ സ്നേഹസോപാനത്തിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്, കുട്ടികൾ ഒരുപാട് പഠിക്കാൻ വരുന്നുണ്ട്, എന്തൊക്കെയാണ് അതിന്റെ വിശേഷങ്ങൾ?
അതെ, സ്നേഹസോപാനം എന്നാണ് ഞങ്ങൾ പേരിട്ടേക്കണം.
ആ.
സ്നേഹത്തോടെയാണ് നമ്മളെല്ലാം. ഇത് സ്ഥാപനം നമ്മുടെ ഇടപ്പള്ളി കുന്നുംപുറത്താണ് ഒരു സ്നേഹസോപാനൻ്റെ സ്ഥാപനം.
ഉം.
ഞാൻ ചാരിറ്റബിൾ ട്രസ്റ്റാക്കി.
ഉം.
ഞങ്ങൾ ഈ കഴിഞ്ഞ ഡിസംബറിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊന്നിന് ഒരു മെഗാ ഈവൻറ്റ് എറണാകുളത്ത് വെച്ചിരുന്നു.
ഉം. ഉം.
അതിന് മുമ്പ് ഞങ്ങൾ ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു. അതായത് ചാരിറ്റി ആയിട്ട് കുറേ കുട്ടികളുടെ പഠനമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസുകളൊക്കെ നമ്മൾ കുറേ അറ്റൻഡ് ചെയ്തിരുന്നു.
ഉം.
എന്നത് അന്ന് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ഇന്നിപ്പോൾ അതൊരു ചാരിറ്റബിൾ ട്രസ്റ്റാക്കി.
ഉം.
ഈ പറഞ്ഞ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഇന്നിപ്പോൾ ഞങ്ങളുടെ കയ്യിലൊരു നാനൂറ് പേരോളം കുടുംബാംഗങ്ങൾ മാത്രമുണ്ട്, പ്ലസ് വന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
ഇവരെല്ലാവരും ചേർന്നാണ് നടത്തുന്നത്, എൻ്റെ ഒറ്റയ്ക്കല്ല. എനിക്ക് കിട്ടുന്ന പരിപാടി പൈസകളിൽ നിന്നൊരു ചെറിയ പങ്കും പിന്നെ ഈ കുട്ടികൾ തരുന്ന, ഇപ്പം ഞങ്ങൾ ചെയ്യുന്നൊരു പദ്ധതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രജിസ്ട്രേഷൻ ഫീ ഇട്ട് ഒരു അഞ്ഞൂറ് രൂപയ്ക്ക്, പിന്നെ നൂറ് രൂപ ഒരു കുട്ടി ഒരു മാസം ഒരു ചാരിറ്റിക്ക്.
ഉം. ഉം. ആ. ഓ.
അപ്പം നമ്മളെ സംബന്ധിച്ചതൊരു ബുദ്ധിമുട്ടുള്ളതല്ല. അപ്പോൾ ഒരു വർഷം ഒരാൾ, ഒരു കുട്ടി ആയിരത്തി ഇരുന്നൂറ് രൂപ അവൻ്റെ ചാരിറ്റിക്ക് വേണ്ടി മാറ്റുന്നുണ്ട്.
ഉം.
ഇന്ന് സംബന്ധിച്ച് നമുക്ക് നൂറ് രൂപ ബുദ്ധിമുട്ടല്ല.
ആ.
പക്ഷെ ആ നൂറ് രൂപ കൊണ്ട് ഒരു വലിയൊരു പത്ത് പേര് കൂടുമ്പോൾ അത് വലിയ സംഖ്യയായിട്ട് മാറുകയാണല്ലേ, പലതുള്ളി പെരുവെള്ളം.
കാര്യമായിട്ട് തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു സംഭവമായിട്ട് ഞങ്ങൾ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ആനന്ദ സംഗീതം ഒരു പരിപാടി നടത്തിയിരുന്നു.
ആ.
അന്ന് അതിനു മുമ്പായിട്ട് സുഹൃതം ഭാഗവതമായിട്ട് ചേർന്നുകൊണ്ട് ഒരു കുട്ടിയുടെ വിവാഹം നമ്മൾ നടത്തി കൊടുത്തു.
നടത്തിയത്.
പിന്നെ ഹോസ്പിറ്റൽ കേസുകൾ കുറച്ച് വീൽ ചെയർ പോലുള്ള കാര്യങ്ങൾ ചെയ്തു. ഇപ്പോഴും ചെയ്തു വരുന്നു ഞങ്ങൾക്ക് കിട്ടുന്ന ഇതുകൊണ്ട്. ഇതാണ് നമ്മുടെ
ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്തു വരികയാണ് ഇപ്പം.
വലുതെന്ന് പറയും. ഇതൊരു ഇതൊരു അനുഗ്രഹം, നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. എല്ലാവർക്കും ഞാൻ പറയാം, പത്ത് പേര് ചേർന്ന് നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് അഞ്ഞൂറ് മാറ്റി വെച്ച് നോക്കി ഒരു കുടുംബത്തിൻ്റെ ഭക്ഷണ രീതി നടക്കും. ഇതൊക്കെ സുഖമായിട്ട് നടക്കും, നമ്മൾ ചിന്തിക്കാത്തത് കൊണ്ടാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ബുദ്ധിമുട്ട് വന്ന ആളാണ്, മനസ്സിലാവുന്നുണ്ട് എങ്ങനെയാണ് കടന്നു വന്നത്. അപ്പോൾ വാടകയ്ക്ക് താമസിച്ചപ്പോൾ വാടക കൊടുക്കണതിന് ബുദ്ധിമുട്ട് നമുക്കറിയാം, ഭക്ഷണത്തിന് ബുദ്ധിമുട്ട്, ഭക്ഷണത്തിൻ്റെ വില നമുക്കറിയാം എന്ന് പറഞ്ഞാൽ അപ്പോൾ അടുത്ത തലമുറയ്ക്കും നമ്മൾ ഏറ്റവും ആഗ്രഹിക്കണതാ, അടുത്ത തലമുറ ഷെയർ ചെയ്യണം.
ഉം. ഉം.
ഇപ്പോൾ ഷെയറിങ് ഇല്ല, കുട്ടികൾക്കറിയില്ല അത്. അപ്പോൾ അടുത്ത തലമുറയിലേക്ക് നമ്മൾ എത്തിക്കണ ഏറ്റവും വലിയൊരു സന്തോഷം അതാണ്.
അപ്പൊ ഇനി നമുക്ക് വടക്കുന്നാഥന്റെ പാട്ട്, മഹാദേവന്റെ പാട്ട് ചന്ദ്രശേഖര കൂടി ഒന്ന് പാടിയല്ലോ.
ശരിക്കും തീർച്ചയായിട്ടും ഇതിപ്പോൾ പൂരമാണ്, മഹാദേവനടുത്തത് സമർപ്പിക്കാൻ നമുക്ക്.
പൂരാണ്.
ചന്ദ്രശേഖരപുരത്തപ്പൻ്റെ എൻ്റെ ജീവിതത്തിന് മാറ്റം ഉണ്ടാക്കിയൊരു കീർത്തനമുള്ള ഒന്നാണത്. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ചന്ദ്രശേഖര ഭവൽപദങ്ങൾ ഹൃദി സന്തതം വിളയാടുവാൻ സങ്കടങ്ങളഖിലം പൊഴിഞ്ഞു ശിവശങ്കരന്റെ കൃപയേശുവാൻ ഗംഗയാറു ജടയിൽ ധരിച്ചു ശിവഗംഗയാക്കിയ മഹേശ്വരൻ തൻ കടാക്ഷശരമേൽക്കുവാൻ ഹൃദയഗീതമിന്നു സമർപ്പണം. തൻ കടാക്ഷശരമേൽക്കുവാൻ ഹൃദയഗീതമിന്നു സമർപ്പണം. ശംഭോ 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 ഓ. നാഗഭൂഷിത പതങ്ങളും ചട്ടുലതാളമോടു തിരുനടനവും ഭസ്മഭൂഷിത മുരസ്ഥലം ഹരിണ ചർമ്മവും ഭണിഗണങ്ങളും. നാഗഭൂഷിത പതങ്ങളും ചട്ടുലതാളമോടു തിരുനടനവും ഭസ്മഭൂഷിത മുരത്തലം ഹരിണ ചർമ്മവും ഭണിഗണങ്ങളും വാസുകി പരിവിശോഭിതം വിമലവക്ഷസും ഭവഭയാപകവും ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. നാഗകുണ്ടലമണി ഞരാമതിരു നാമമേൽക്കുമിരു സ്തോത്രവും ഭാലദേശം അതിലേ വിഭൂതിയും അഗ്നിയായ തിരുനേത്രവും അമ്പിളിക്കലശുശോഭ ചേർന്ന മമ തമ്പുരാന്റെ ശിരഭംഗിയോ ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ.
നമ ശിവായ ശംഭോ ചന്ദ്രശേഖരപുരത്തപ്പ ശംഭോ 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 ശംഭോ.